ഹലോ, സോ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ട്യൂബർക്ലോസിസ് അഥവാ TB or ക്ഷയരോഗത്തിനെ പറ്റിയിട്ടാണ്. മാർച്ച് 24-ആണ് ട്യൂബർക്ലോസിസ് ദിനമായി കൺസിഡർ ചെയ്യുന്നത്. റോബർട്ട് കോക്കാണ് ആദ്യമായിട്ട് ട്യൂബർക്ലോസിസ് കണ്ടുപിടിച്ചത്. ട്യൂബർക്ലോസിസ് ഉണ്ടാക്കുന്ന ബാക്ടീരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്കോബാക്ടീരിയം ട്യൂബർക്ലോസിസ് അല്ലെങ്കിൽ മൈക്കോബാക്ടീരിയം ബോവിസ് എന്ന് പറഞ്ഞ ബാക്ടീരിയം ട്യൂബർക്ലോസിസ് ഉണ്ടാക്കും. സോ ട്യൂബർക്ലോസിസ് മെയിൻലി എങ്ങനെയൊക്കെ അത് ട്രാൻസ്മിറ്റ് ചെയ്യാം, ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ട്യൂബർക്ലോസിസ് എങ്ങനെ കിട്ടാം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ശ്വാസകോശം ഓർ വായുവിലൂടെ, അതാണ് ഒന്നാമത്തേത്. പിന്നെ വരുന്നത് എലിമെൻ്ററി കനാൽ, അതായത് അന്നനാളത്തിലൂടെ. അതിലൂടെ മെയിൻലി കോസ് ചെയ്യുന്നത് മൈക്കോബാക്ടീരിയം ബോവിസ് എന്ന് പറഞ്ഞൊരു ബാക്ടീരിയ ആണ്. അല്ലെങ്കിൽ കോൺടാക്ട്, അതായത് ബോഡിയിൽ എന്തെങ്കിലും മുറിവുകളോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്യൂബർക്ലോസിസ് ഉള്ള ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് അത് പകർത്താൻ പറ്റും. പിന്നെ ട്രാൻസ്പ്ലാസെൻ്റൽ, അതായത് പ്ലാസൻ്റ വഴി മദറിൽ നിന്ന് ചൈൽഡിലേക്കും ട്യൂബർക്ലോസിസ് വരുത്താൻ പറ്റും.
സപ്പോസ് ഇപ്പം എൻ്റെ അടുത്തൊരു ട്യൂബർക്ലോസിസ് ഉള്ള ഒരാൾ വന്നു, അയാൾക്ക് ട്യൂബർക്ലോസിസ് ഓൾറെഡി ഉണ്ട്. അപ്പോൾ അയാൾ എൻ്റെ അടുത്ത് വന്ന് അയാൾ ചുമച്ചു. സോ നമുക്ക് ഏറ്റവും കൂടുതൽ ട്യൂബർക്ലോസിസ് വരാൻ ചാൻസസ് കൂടുതൽ നമുക്ക് എയർബോൺ, അതായത് വായുവിലൂടെയാണ്.
അതിനുള്ള ക്ലിയറൻസ് റേറ്റ്, എനിക്ക് വരാതിരിക്കാനുള്ള ചാൻസ് എന്ന് പറയുന്നത് 70% ഉണ്ട്. പക്ഷെ എനിക്ക് വരാനുള്ള ചാൻസ് എന്ന് പറഞ്ഞാൽ 30% ഉണ്ട്. ആ 30%-ൽ തന്നെ 10% എനിക്കത് അപ്പം തന്നെ, അതായത് ആ ടൈം തന്നെ എനിക്ക് ട്യൂബർക്ലോസിസ് അസുഖമായിട്ട് വരാം. അല്ലെങ്കിൽ എനിക്ക് എക്സ്ട്രാ പൾമണറി TB, അതായത് ട്യൂബർക്ലോസിസ് നമ്മൾ മെയിൻലി ലങ്സിൽ മാത്രമല്ല, ലങ്സിലുള്ള നമ്മൾ പൾമണറി TB എന്ന് പറയും. നമ്മുടെ ബോഡിയിൽ നമ്മളെ നഖവും മുടിയും ഒഴികെ ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും ട്യൂബർക്ലോസിസ് വരാൻ ചാൻസസ് ഉണ്ട്. അത് നമ്മൾ എക്സ്ട്രാ പൾമണറി TB എന്ന് പറയും. അപ്പോൾ 10% ചാൻസ് എനിക്ക് അപ്പം തന്നെ പ്രൈമറി ട്യൂബർക്ലോസിസ് ആയിട്ട് ലങ്സിൽ വരാൻ ചാൻസ് ഉണ്ട്. പിന്നുള്ള 90% എന്ന് പറയുന്നത് ലാറ്റൻ്റ് TB, അതായത് ഈ ട്യൂബർക്ലോസിസ് നമ്മളെ ബോഡിയിൽ പോയിട്ട് അത് കുറേ കാലം, maybe 10 years, 20 years, അത്രയും വർഷം അതിന് നമ്മളെ ബോഡി തന്നെ ഇരിക്കാൻ പറ്റും, ഒരു അസുഖവും നമുക്ക് വരുത്താതെ. നമുക്ക് തന്നെ ചിലപ്പോൾ അറിയണ്ടാവില്ല നമുക്ക് ട്യൂബർക്ലോസിസ് ഉണ്ട് എന്ന്. പക്ഷേ വൺസ് നമ്മളെ ബോഡിയിൽ പ്രതിരോധ ശക്തി കുറഞ്ഞു, ഫോർ എക്സാമ്പിൾ ഇപ്പം ഡയബറ്റീസ് വന്നു, അല്ലെങ്കിൽ HIV വന്നു, അല്ലെങ്കിൽ എയ്ഡ്സ് വന്നു, അങ്ങനത്തെ അസുഖങ്ങൾ that makes us immuno suppressive, അതായത് നമ്മളെ പ്രതിരോധ ശക്തി കുറയ്ക്കുന്ന അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ ഉണ്ടാകുന്ന ട്യൂബർക്ലോസിസ് ആദ്യം ആക്ടിവേറ്റഡ് ആവും, അതായത് റീആക്ടിവേഷൻ ആവും. എന്നിട്ട് നമുക്ക് ആദ്യം അപ്പോൾ ട്യൂബർക്ലോസിസ് പല രീതിയിലായിട്ട് നമുക്ക് വരാൻ പറ്റും. സോ മെയിൻലി ട്യൂബർക്ലോസിസ് വരുന്നത് വായുവിലൂടെയാണ്. അതായത് ഇപ്പം ഒരാൾ ചുമച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ റൂമിൽ, ഇപ്പോൾ ഒരു ഡാർക്ക് റൂമിൽ നിന്ന് ചുമക്കുകയാണെങ്കിൽ ആ റൂമിൽ ആ ട്യൂബർക്ലോസിസ് കുറേ നേരം അവിടെ തന്നെ സെറ്റിൽ ചെയ്യാൻ പറ്റുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും റൂം വെന്റിലേറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. റൂം വെന്റിലേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ട്യൂബർക്ലോസിസിന് മൈക്കോബാക്ടീരിയം ട്യൂബർക്ലോസിസ് ബാക്ടീരിയ പെട്ടെന്ന് അത് നശിച്ചു പോകും. സോ ഇപ്പോൾ ഒരു ചുമക്ക് തന്നെ 3000 ഡ്രോപ്ലെറ്റ് ന്യൂക്ലിയായി പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നതാണ് പറയപ്പെടുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ മൈക്കോബാക്ടീരിയം ബോവിസ് എന്ന് പറഞ്ഞ ബാക്ടീരിയ, അത് മെയിൻലി നമുക്ക് കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പശുക്കളോ ആടുക്കളോ അതിൻ്റെ മിൽക്ക് ഉണ്ടാവില്ലേ, നമ്മളതിൻ്റെ മിൽക്കൊക്കെ കുടിക്കുന്നുണ്ടാവില്ലേ, അപ്പോൾ ആ മിൽക്കിലൂടെ വരുന്നതാണ് നമുക്ക് ഈ മൈക്കോബാക്ടീരിയം ബോവിസിലൂടെ വരുന്ന ട്യൂബർക്ലോസ് അല്ലെങ്കിൽ ഇൻഫെക്റ്റഡ് മീൽ, അങ്ങനെ വരുന്നതാണ് നമുക്ക് ഈ മൈക്കോബാക്ടീരിയം ബോവിസിലൂടെ വരുന്ന ട്യൂബർക്ലോസിസ് എന്ന് പറയുന്നത്. ട്യൂബർക്ലോസിസ് ഉള്ള ഒരാൾക്ക് ഫോർ എക്സാമ്പിൾ അയാൾ ചുമക്കുകയോ അല്ലെങ്കിൽ അയാൾ വർത്താനം പറയുകയോ അല്ലെങ്കിൽ അയാൾ പാട്ട് പാടുകയോ ഇങ്ങനത്തെ എന്ത് രീതിയിൽ വേണമെങ്കിലും അയാൾക്ക് ട്യൂബർക്ലോസിസ് വേറൊരാളിലേക്ക് പടർത്താൻ പറ്റും. ഈ അസുഖം ട്രീറ്റബിൾ അല്ല എന്നല്ല, ബട്ട് നമുക്ക് ഈ അസുഖത്തിൻ്റെ സിംറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ട്രീറ്റ് ചെയ്യണം. Because ഒരു സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അസുഖം നമുക്ക് ട്രീറ്റബിൾ അല്ലാത്തൊരു സ്റ്റേറ്റായിട്ട് വരും. സോ അതിനു മുമ്പേ നമ്മൾ ഈ അസുഖം ട്രീറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ ബെറ്റർ. ഈ ട്യൂബർക്ലോസിസ് റീആക്ടിവേഷൻ, അതായത് കുറേ കാലം ഇത് നമ്മൾ ബോഡിയിൽ ഉറങ്ങിക്കിടന്നിട്ട് പിന്നെ ആദ്യം ഞാൻ പറഞ്ഞില്ലേ നമ്മൾക്ക് ഇമ്മ്യൂണോ സപ്രസീവ് ആയിട്ടുള്ള കണ്ടീഷൻ വരുമ്പോൾ അതിപ്പം HIV ആവാം, എയ്ഡ്സ് ആവാം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ക്യാൻസർ ഉള്ളൊരു പേഷ്യൻ്റ് ആവാം, അയാൾക്ക് കീമോതെറാപ്പി കൊടുത്തു, അല്ലെങ്കിൽ ചില ഡ്രഗ്സ് ഫോർ എക്സാമ്പിൾ കോർട്ടിക്കോസ്റ്റിറോയിഡ്സ്, അല്ലെങ്കിൽ ഇപ്പം ഡയബറ്റീസ്, അല്ലെങ്കിൽ ക്രോണിക് കിഡ്നി, അതായത് കുറേ കാലത്തേക്ക് കിഡ്നിയുടെ അസുഖങ്ങൾ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ സാധാരണ ഏജിങ് ആയാൽ പോലും, ഫോർ എക്സാമ്പിൾ വയസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പ്രോപ്പർ ന്യൂട്രീഷൻ ഇല്ല, ഇതൊക്കെ നമുക്ക് ഇമ്മ്യൂണോ സപ്രസീവ് ആക്കുന്ന കണ്ടീഷൻസ് ആണ്. അപ്പം മെയിൻലി ഇവർക്ക് ഉണ്ടാകുന്ന സിംറ്റംസ് എന്തൊക്കെയല്ല വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് വെയിറ്റ് ലോസ് ഉണ്ടാവും, പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇവർക്ക് ചുമ ഉണ്ടാവും, പിന്നെ ഭക്ഷണം കഴിക്കാൻ അധികം തോന്നൂല, പിന്നെ ഇവരുടെ ലിംഫ് നോട്ട്സ് അതൊക്കെ ഭയങ്കര എൻലാർജ് അല്ലെങ്കിൽ ടെൻഡർ ആയിരിക്കും. പിന്നെ സ്പ്യൂട്ടം, അതായത് ചുമക്കുമ്പോൾ ഉണ്ടാകുന്ന ആ സ്പ്യൂട്ടം എന്ന് പറയുന്നത് ഐദർ ബ്ലഡ് ഉള്ളതായിരിക്കും, പിന്നെ ഭയങ്കര ഡ്രൈ ആയിരിക്കും, പിന്നെ അവർക്ക് ശ്വാസം മര്യാദയ്ക്ക് വലിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അതൊക്കെയാണ് പൾമണറി TBയിൽ ഉണ്ടാകുന്ന മെയിൻ സിംറ്റംസ്. പിന്നെ എക്സ്ട്രാ പൾമണറിയിൽ ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ജെനിറ്റൽ യൂറിനറി ആണെങ്കിൽ നമുക്ക് യൂറിനറി പ്രോബ്ലംസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഇപ്പം മസ്കുലോ സ്കെൽറ്റൽ, അതായത് സ്കെൽറ്റലിലോ മസിൽസിലോ അങ്ങനത്തെ എന്തെങ്കിലും റിലേറ്റഡ് TB ആണെങ്കിൽ നമുക്ക് ജോയിൻറ്റ് പെയിൻസ് ആണ് മെയിൻലി ഉണ്ടാവാൻ. അല്ലെങ്കിൽ ഇപ്പം ന്യൂറോളജിക്കൽ പ്രോബ്ലംസ് ആണെങ്കിൽ നമുക്ക് തലവേദന അങ്ങനത്തെ പ്രോബ്ലംസ് ഉണ്ടാവും. ഇപ്പം ഹാർട്ട് റിലേറ്റഡ് ആണെങ്കിൽ നമുക്ക് ചെസ്റ്റ് പെയിൻസ് ഉണ്ടാവും. ഇപ്പം ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ, അതായത് വയറ് അങ്ങനത്തെ എല്ലാം റിലേറ്റഡ് ആണെങ്കിൽ നമുക്ക് അബ്ഡോമിനൽ പെയിൻ, പിന്നെ ബ്ലോട്ടിംഗ് ഒക്കെ ഉണ്ടാവും. പിന്നെ സ്കിന്നിലായാൽ പോലും നമുക്ക് റാഷസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഉണ്ടാവുന്നത് നമ്മൾ യൂസ് ചെയ്യുന്ന ഡ്രഗ്സ്. ഇപ്പം ഡ്രഗ്സ് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പം നമ്മൾ സ്റ്റിറോയിഡ്സ് ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മളെ ഇമ്മ്യൂണോ സപ്രസീവ് ആക്കിയെടുക്കും. ആ സമയത്ത് നമ്മളെ ബോഡിയിലെ പ്രതിരോധ ശക്തി കുറയും. ആ സമയത്ത് നമുക്ക് ഉണ്ടാവുന്ന TB activated ആകാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇപ്പം നമ്മൾ റീആക്ടിവേഷൻ TB എന്ന് പറഞ്ഞില്ലേ, അതായത് നമ്മൾ ബോഡിയിൽ കുറേ ഉറങ്ങിക്കിടക്കുന്ന, കുറേ കാലം ഉറങ്ങിക്കിടക്കുന്നത് മൈക്കോബാക്ടീരിയം ട്യൂബർക്ലോസിസ് കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ റീആക്ടിവേറ്റഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് ട്രാക്ട് ട്യൂബർക്ലോസിസ് ഉണ്ടാകാൻ ചാൻസസ് ഉണ്ട്. അതായത് നമ്മൾ ഓവറീനെ എഫക്റ്റ് ചെയ്യും, പിന്നെ നമ്മളെ ഫെലോപ്പിയൻ ട്യൂബിനെ എഫക്റ്റ് ചെയ്യും, യൂട്രസിനെ എഫക്റ്റ് ചെയ്യും. അങ്ങനെ റീപ്രൊഡക്റ്റീവ് ട്രാക്റ്റിനെ എഫക്റ്റ് ചെയ്യുന്ന ട്യൂബർക്ലോസിസ് ആയിട്ടും അത് മാറാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഇത് മെയിൻലി എങ്ങനെ ഉണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ട്യൂബർക്ലോസിസ് മൈക്കോബാക്ടീരിയം ട്യൂബർക്ലോസിൻ്റെ ബാസിലൈ നമ്മൾ ആരെങ്കിലും ഇപ്പോൾ ചുമച്ചു, ട്യൂബർക്ലോസിസ് ഉള്ള ഒരാൾ ചുമച്ചു, അപ്പോൾ നമ്മൾ അവർ ചുമച്ച അതിൽ നമുക്ക് ഈച്ച് ഡ്രോപ്ലെറ്റിൽ മൈക്കോബാക്ടീരിയം ട്യൂബർക്ലോസിസിൻ്റെ ബാസിലൈ ഉണ്ടാവും. അപ്പോൾ അതിലെന്തെങ്കിലും നമ്മൾ ശ്വസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സാധനം നമ്മളുടെ ലങ്സിൽ പോയിട്ട് TB lesions ഉണ്ടാക്കും ലങ്സിൽ. എന്നിട്ട് നമ്മൾ ലങ്സിൽ അത് കുറേ കാലം ഇനാക്റ്റീവ് സ്റ്റേറ്റ് ആയിട്ട്, അതായത് ഉറങ്ങിക്കിടക്കും കുറേ കാലം ലാറ്റന്റ് TB ആയിട്ട്. എന്നിട്ട് കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് റീആക്ടിവേറ്റഡ് ആയിട്ട് ഐദർ നമ്മളെ ബ്ലഡിലൂടെയോ അല്ലെങ്കിൽ നമ്മളെ ലിംഫിലൂടെയോ ഈ ട്യൂബർക്ലോസിസ് സ്പ്രെഡ് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമ്മളെ ബ്ലഡിലൂടെ പോയിട്ട് നമ്മളെ ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് ട്രാക്റ്റിലോട്ടേക്ക് പോയിട്ട് അവിടെ നമ്മളെ ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് ഓർഗൻസിനെ അത് എഫക്റ്റ് ചെയ്യും. അപ്പോൾ മെയിനായിട്ട് ഇത് ഉണ്ടായി കഴിഞ്ഞാൽ പറ്റുന്ന മേജർ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫീമെയിലിന് ഇൻഫെർട്ടിലിറ്റി ഉണ്ടാവും. അല്ലെങ്കിൽ ബ്ലഡിലൂടെ അല്ലെങ്കിൽ അവർ ഡയറക്റ്റ് നമ്മൾ റീപ്രൊഡക്റ്റീവ് ട്രാക്റ്റിൽ പോകുന്നതിന് പകരം അവർ കിഡ്നി പോവും, കിഡ്നിയിലെ ലീഷൻസ് ഉണ്ടാക്കും. എന്നിട്ട് കിഡ്നിന്നായാലും നമ്മളുടെ റീപ്രൊഡക്റ്റീവ് ട്രാക്റ്റിലേക്ക് അത് പോകും. So these are the some methods by which tuberculosis can be caused in female reproductive tract. So female reproductive tract ഞാൻ പറഞ്ഞ പോലെ സെർവിക്സിനെ എഫക്റ്റ് ചെയ്യാം, vulva, vagina, ovaries, endometrium, fallopian tube, each and every ഓർഗൻസിന് അത് എഫക്റ്റ് ചെയ്തിട്ട് അവിടെ നമുക്ക് പ്രോബ്ലംസ് ഉണ്ടാക്കും. സോ മെയിൻലി സിംറ്റംസ് ഞാൻ പറഞ്ഞ പോലെ ഇത് മേജർ സിംറ്റംസ് എന്ന് പറയുന്നത് ഇൻഫെർട്ടിലിറ്റി ആണ് നമുക്ക് മെയിനായിട്ട് ഉണ്ടാവുക. പിന്നെ അവർക്ക് മറ്റേ മെൻസ്ട്രുവൽ ഡിസ്റ്റർബൻസസ് ഉണ്ടാവും, പിന്നെ അബ്ഡോമിനൽ പെയിൻ ഉണ്ടാവും, വജൈനൽ ഡിസ്ചാർജസ് ഉണ്ടാവും. അപ്പം ഇങ്ങനത്തെ എല്ലാം പ്രശ്നം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് ചോദിക്കാൻ ചാൻസസ് ഉണ്ട് if they might have past history of tuberculosis എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഫീവർ, അങ്ങനത്തെ സിംറ്റംസ് ഒക്കെ ഈ പേഷ്യൻസിന് ഉണ്ടാകുന്നതാണ്. ഇതിൻ്റെ സിംറ്റംസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെനോറേജിയ, അതായത് കണ്ടിന്യൂസ് ആയിട്ട് bleeding more than 7-8 days continuous ആയിട്ട്, ലൈക്ക് നമുക്ക് പീരിയഡ്സിൻ്റെ ആ പ്രോപ്പർ ഡേയ്സ് കഴിഞ്ഞ് കഴിഞ്ഞാലും കണ്ടിന്യൂസ് ആയിട്ട് മോർ ദാൻ 15 days bleeding ഉണ്ടാവുക. പിന്നെ ഒലിഗോ മെനോറേജിയ, പെയിൻഫുൾ ആയിട്ട് നമുക്ക് ബ്ലീഡിങ് ഉണ്ടാവുക, അല്ലെങ്കിൽ ബ്ലീഡിങ് ഇല്ലാതിരിക്കുന്ന സിറ്റുവേഷൻസ്, അതായത് മെൻസ്ട്രുവേഷൻ ഇല്ലാത്തൊരു സിറ്റുവേഷൻസ് ഉണ്ടാവാനും ചാൻസസ് ഉണ്ട്.
So tuberculosis എന്ന് പറയുന്നത് കുട്ടികൾക്കും വരാം, വലിയ ആൾക്കും വരാം. അങ്ങനെ പ്രത്യേകിച്ച് ഏജസ് ഒന്നുമില്ല. സോ എല്ലാ ഏജ് ഗ്രൂപ്പ്സിലുള്ള ആൾക്കും ഈ ട്യൂബർക്ലോസിസ് വരാൻ പറ്റും. സോ ട്യൂബർക്ലോസിസ് ഫസ്റ്റ് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ, 6 മാസത്തെ ട്രീറ്റ്മെൻറ്റാണ് ആക്ച്വലി ഉള്ളത്. സോ 6 മാസം കഴിഞ്ഞ് കഴിഞ്ഞാലും അവർക്ക് ആ ട്യൂബർക്ലോസിസ് സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. ബട്ട് ഒരു 3 ടു 4 മന്ത്സ് വരെ അവർ അവരെ തന്നെ ജസ്റ്റ് മാസ്ക് ഒക്കെ ഇട്ട് വേറൊരാൾക്ക് അവർ പകർത്താണ്ടിരിക്കാൻ അവർ മാക്സിമം ശ്രമിക്കണം. ഈ 6 മാസത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ 3 മന്ത്സ് ആകുമ്പോൾ തന്നെ മേ ബി അവരുടെ സിംറ്റംസ്, അതായത് ചുമ, വെയിറ്റ് ലോസ്, അങ്ങനത്തെ ഒക്കെ സിംറ്റംസ് മേ ബി കുറയാം. അപ്പോൾ ആ ടാബ്ലറ്റ്സ് നിർത്താൻ പറ്റില്ല. Because tablets നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മൾട്ടി ഡ്രഗ് റെസിസ്റ്റൻസ് വരും ചിലപ്പോൾ. അപ്പം പിന്നെ തീരെ ട്രീറ്റബിൾ അല്ലാത്തൊരു സിറ്റുവേഷൻസ് വരാൻ ചാൻസ് ഉണ്ട്. സോ 6 മന്ത് ട്രീറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ 6 month course full complete ചെയ്യണം. സോ ട്യൂബർക്ലോസിസ് ഉള്ള ആൾക്കാരാണെങ്കിൽ മാക്സിമം മാസ്ക് ധരിക്കുക, അല്ലെങ്കിൽ ചുമക്കുമ്പോൾ വായി അടക്കുക, അല്ലെങ്കിൽ അത് വേറൊരാൾക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. ഫോർ എക്സാമ്പിൾ, ഞാനൊരു പേഷ്യൻറ്റിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു നേഴ്സായിരുന്നു. She is approximately 25 years old nurse and she was working in Mumbai. മുംബൈയിലൊരു നേഴ്സായിട്ട് വർക്ക് ചെയ്യും. മുംബൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്യൂബർക്ലോസിസ് ഏറ്റവും കൂടുതലുള്ളൊരു സ്ഥലമാണ് മുംബൈ എന്ന് പറയുന്നത്. അപ്പം ഈ നേഴ്സിന് ട്യൂബർക്ലോസിസ് വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആയി. ആൻഡ് നഴ്സിന് അത് പ്ലൂറൽ എഫ്യൂഷൻ ആയിട്ട് വന്നു ട്യൂബർക്ലോസിസ് കാരണം. അപ്പം എത്ര ടാപ്പ് ചെയ്തിട്ടും നഴ്സിന് ആ പ്ലൂറൽ എഫ്യൂഷൻ കുറയുന്നുണ്ടായിട്ടില്ല, and she was becoming very very weak. So everyone be safe, try to wear mask, avoid taking children to the hospitals.
I mean, കുട്ടികളെ ഹോസ്പിറ്റലിൽ വെറുതെ കൊണ്ടുപോകാതിരിക്കുക. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ പാരൻസിനെ ഡോക്ടറെ അടുത്ത് കൺസൾട്ട് ചെയ്യണമെങ്കിൽ പാരൻസിൻ്റെ കൂടെ കുട്ടികളെയും കൂടി ക്യാരി ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കുക. Because hospitals നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കുറേ ടൈപ്പ് ഓഫ് എയർബോൺ ഡിസീസസ് ഉണ്ടാവും. അപ്പം കുട്ടികൾക്ക് വരാൻ ചാൻസസ് കൂടുതലാണ്, because അവരുടെ ഇമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യുന്നതേ ഉള്ളൂ. So it's better to avoid taking kids simply to hospitals.
And yeah, that's all. Be safe. Thank you for watching the video. If you like the video, please like, share, subscribe. Bye bye.